വിശുദ്ധ മത്തായി സുവിശേഷം 15-ാം അധ്യായം 10 മുതൽ തിരുവചനങ്ങൾ. യേശുവിൻ്റെ പ്രബോധനം ഫരിസേയർക്ക് ഇടർച്ച വരുത്തിയതായി ശിഷ്യന്മാർ യേശുവിനെ അറിയിച്ചപ്പോൾ യേശു അവരെ കൂടുതൽ ശക്തമായിട്ട് വിമർശിക്കുകയാണ്. യേശു ജനക്കൂട്ടത്തെ പഠിപ്പിക്കാൻ ശ്രമിച്ച കാര്യങ്ങൾ പോലും ശിഷ്യന്മാർക്ക് മനസ്സിലാകുന്നില്ല എന്നത് യേശുവിൽ നിന്ന് ശകാരം ഏറ്റുവാങ്ങുവാൻ ഇടവരുത്തി. ഹൃദയത്തെ സ്പർശിക്കാത്ത മതാത്മകതയോട് നിരന്തരമായി ഏറ്റുമുട്ടുന്ന യേശുവിനെ ശിഷ്യന്മാർ മനസ്സിലാക്കിയില്ല എന്നത് ഒരു പോരായ്മയായി യേശു കണ്ടു. എങ്കിലും തൻ്റെ വാക്കുകളുടെ അർത്ഥം യേശു അവർക്ക് വിശദീകരിച്ചു കൊടുത്തു. ഭക്ഷണവും അതിൻ്റെ ദഹന പ്രക്രിയയുമെല്ലാം മനുഷ്യൻ്റെ ആന്തരികതയെ സ്പർശിക്കുന്നില്ല. ധാർമ്മിക തലത്തിൽ അതിന് യാതൊരു പ്രസക്തിയുമില്ല. എന്നാൽ അവൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്നവ അവൻ്റെ ആന്തരികതയെയും ധാർമ്മികതയെയും സംബന്ധിച്ച് വളരെ നിർണായകം തന്നെയാണ്. നമ്മെ അശുദ്ധമാക്കുന്ന വാക്കുകളും സംസാരങ്ങളും നമുക്ക് ഒഴിവാക്കാം. നമ്മെ ജീവിക്കേണ്ട കർത്താവായ ശംശയുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.